എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ കിച്ചണും ബെഡ്റൂമിനുമെല്ലാം നല്ല വലിപ്പം കൊടുത്തിട്ടുള്ള ഒരു ഫുള്ളി ഫർണിഷ്ഡ് ഫ്ലാറ്റിന്റെ വീഡിയോ ആണ്. ഒരു ഫാമിലിക്ക് താമസിക്കാൻ അനുയോജ്യമായ എല്ലാവിധ ഫർണിച്ചേഴ്സും ഇലക്ട്രോണിക്സും ഉൾപ്പെടെയാണ് ഉടമ ഈ ഫ്ലാറ്റ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഫ്ലാറ്റിന്റെ വീഡിയോ ഒന്ന് കണ്ടുവരാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തറ മെട്രോ സ്റ്റേഷനിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമെല്ലാം ഒന്നര കിലോമീറ്റർ മാത്രം ദൂരത്തിലായാണ് നിങ്ങൾ ഈ കാണുന്ന ഹീര റോയൽ എന്ന അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. തൃപ്പൂണിത്തറ കരിങ്ങാച്ചിറ എന്ന സ്ഥലമാണിത്. ഇവിടെ പതിനൊന്നാമത്തെ നിലയിൽ സ്ഥിതി ചെയ്യുന്ന ആയിരത്തി എണ്ണൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് വരുന്ന three B H K fully furnished flat ആണ് നിലവിൽ വിൽപ്പനയ്ക്കായുള്ളത്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയാണ് ഈ ഫ്ലാറ്റ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. കൊച്ചിയിൽ നിങ്ങളൊരു ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്കായി ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുന്നതിലൂടെ ഫ്ലാറ്റുകളുടെ റെഗുലർ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കും. മാത്രമല്ല, പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പായി ഒരു എക്സ്പേർട്ട് അഡ്വൈസ് കൂടെ നിങ്ങൾക്ക് ലഭിക്കും. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അഡ്മിൻസ് ഓൺലി ആയതുകൊണ്ട് വേറെ അനാവശ്യ മെസ്സേജസ് ഒന്നും ഉണ്ടാകില്ല. ഇതൊരു പ്രൈവറ്റ് ഗ്രൂപ്പാണ്. സോ നിങ്ങളുടെ നമ്പേഴ്സ് എല്ലാം തന്നെ സെക്യൂർഡ് ആയിരിക്കും. കൊച്ചിയിൽ നിങ്ങളുടെ ഒരു ഫ്ലാറ്റ് വിൽപ്പനയ്ക്കുണ്ടെങ്കിലും ഞങ്ങളെ അറിയിക്കുക. എത്രയും പെട്ടെന്ന് വിൽക്കുന്നതിനായി ഞങ്ങൾ സഹായിക്കാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ഫ്ലാറ്റിന്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുക. ആദ്യം പ്രവേശിക്കുന്നത് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഈ ലിവിംഗ് ഏരിയയിൽ ഒരു സോഫ സെറ്റിയും ടീപ്പോയും നൽകിയിട്ടുണ്ട്. ഒരു വശത്തായി ടി വി യൂണിറ്റ് നൽകിയിരിക്കുന്നു. ഇവിടെ ഫാനും ലൈറ്റ്സും കർട്ടനും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇരുപത്തിയൊന്നടി നീളവും പതിമൂന്നടി വീതിയും ഉള്ളതാണ് ഈ ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയിൽ ഡൈനിങ് ടേബിളും ചെയേഴ്സും നൽകിയിട്ടുണ്ട്. ഒരു വശത്തായി ക്രോക്കറി ഷെൽഫും മറ്റ് സ്റ്റോറേജ് സ്പേസും കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായി ടി വി യൂണിറ്റും ഒരു വലിയ ടി വിയും നൽകിയിട്ടുണ്ട്. ഫാനും ലൈറ്റ്സും എല്ലാം കൊടുത്തിരിക്കുന്നു. ഈ ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ഫ്ലാറ്റിന്റെ ഒന്നാമത്തെ ബെഡ്റൂം. പതിമൂന്നടി നീളവും പന്ത്രണ്ടര അടി വീതിയുമുണ്ട് ഈ ബെഡ്റൂമിന്. ഈ ബെഡ്റൂമിൽ ബെഡും കോട്ടും നൽകിയിട്ടുണ്ട്. വുഡൻ വാർഡ്രോബുകളാണ് കൊടുത്തിരിക്കുന്നത്. ഒരു സ്റ്റഡി ഏരിയ കൂടെ നൽകിയിട്ടുണ്ട്. എ സിയും ഫാനും ലൈറ്റ്സും എല്ലാം കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. വളരെ സ്പേഷ്യസ് ആയ ഒരു കിച്ചൺ ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. പതിനാറര അടി നീളവും പത്തടി വീതിയും കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ വുഡൻ കബോർഡ് വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള വുഡൻ കബോർഡ് വർക്കുകളാണ് കിച്ചണിൽ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായി ഫ്രിഡ്ജ് വെക്കുന്നതിന് ഒരു പ്രത്യേകം സ്പേസ് കൊടുത്തിട്ടുണ്ട്. ചുറ്റിലും സ്റ്റോറേജ് സ്പേസും കൊടുത്തിരിക്കുന്നു. കിച്ചണിൽ ഒരു വശത്തായി വാഷിംഗ് മെഷീനും ഇലക്ട്രിക് ചിമ്മിണിയും മറ്റ് കിച്ചണിലേക്ക് ആവശ്യമായ എല്ലാ ഇലക്ട്രോണിക്സും നൽകിയിട്ടുണ്ട്. ഈ ഫ്ലാറ്റിന്റെ മാസ്റ്റർ ബെഡ്റൂമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിമൂന്നേ മുക്കാൽ അടി നീളവും പന്ത്രണ്ടര അടി വീതിയുമുണ്ട് ഈ ബെഡ്റൂമിന്. ഈ ബെഡ്റൂമിലും ബെഡും കോട്ടും എല്ലാം നൽകിയിട്ടുണ്ട്. വുഡൻ വാർഡ്രോബുകൾ തന്നെയാണ് ഈ ബെഡ്റൂമിലും നൽകിയിരിക്കുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. ഈ ബെഡ്റൂമിന് ഒരു ചെറിയ ബാൽക്കണി കൂടെ നൽകിയിരിക്കുന്നു. ഈ ഫ്ലാറ്റിന്റെ മൂന്നാമത്തെ ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമിനും അത്യാവശ്യം വലിപ്പമുണ്ട്. പതിമൂന്നേ മുക്കാൽ അടി നീളവും പന്ത്രണ്ടര അടി വീതിയുമുണ്ട്. ഈ ബെഡ്റൂമിലും ബെഡും കോട്ടുമെല്ലാം നൽകിയിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. ആയിരത്തി എണ്ണൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ ഫുള്ളി ഫർണിഷ്ഡ് ആയ ഈ ത്രീ ബി എച്ച് കെ ഫ്ലാറ്റിന് ഉടമ ചോദിക്കുന്ന വില ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ ഫ്ലാറ്റിനെ കുറിച്ചും മറ്റു വിൽപ്പനയ്ക്കായുള്ള ഫ്ലാറ്റുകളുടെ ഡീറ്റെയിൽസിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക.